ഹായ് ഗൈസ്, എൻ്റെ വീഡിയോ കാണുന്ന നാലഞ്ച് പേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ നാലഞ്ച് പേരിൽ അഞ്ചിൽ നാല് പേരും ഒരേ സിറ്റുവേഷനിൽ പോകുന്ന ആൾക്കാരായിരിക്കും. കാരണം നാളെ എന്തെങ്കിലും ചെയ്യണമെന്ന് അല്ലെങ്കിൽ നാളെ ഇതിനേക്കാളും ബെറ്റർ ആക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ കിട്ടുന്നതോ അതിനേക്കാളും മോശമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് എനിക്ക് ഇന്നലെ കിട്ടിയിരിക്കുന്നത്. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഓഫീസിൽ പോയി. അങ്ങനെ ഓഫീസിൽ പോയിട്ട് ഇരുന്നപ്പോൾ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. വർക്കിനിടയിൽ ഒരു ഇഷ്യൂസ് വരുന്നുണ്ട്. ഇഷ്യൂസ് എന്റേതല്ലാത്ത ഇഷ്യൂസിന് വേണ്ടിയിട്ട് ഇവർ വിളിച്ചു. എന്നിട്ട് 3 ദിവസത്തെ സാലറി ഒക്കെ കട്ടാക്കി. ഓക്കെ, കാരണം പറഞ്ഞാൽ ഞാനെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ ദിവസം അല്ലെങ്കിൽ നാളെ ഇതിനേക്കാളും ബെറ്റർ ആയിരിക്കും എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇപ്പോൾ മേലുള്ള ആൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. കാരണം പറഞ്ഞാൽ ഇന്നത്തേക്കാൾ മോശം അവസ്ഥയിൽ അവൻ പോകണം, എന്നിട്ട് അവൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി ചിരിക്കുന്ന ആളായിരിക്കും മേലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും, പക്ഷേ ദൈവം ഉത്തരമൊന്നും തരില്ല. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ദൈവമില്ലേ, അല്ലെങ്കിൽ ദൈവം നമ്മൾക്ക് മാത്രം ഇല്ലാത്തതാണോ, അല്ലെങ്കിൽ നമ്മളെ സങ്കടങ്ങൾ മാത്രം കാണാത്തതാണോ എന്നൊക്കെ ചിന്തിക്കും. അതുപോലെ തന്നെ ആയിരിക്കും മിക്ക ആൾക്കാരും. കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു കമ്പനിയിൽ നിന്ന് വേറെ കമ്പനിയിലേക്ക് പോകുമ്പോൾ ഇതിനേക്കാളും നല്ല അല്ലെങ്കിൽ നല്ലതായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ മുമ്പത്തെ കമ്പനിയാണ് ബെറ്റർ എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.